ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി സർക്കാർ രൂപവത്കരണ ചർച്ചകളിലാണ് രാജ്യതലസ്ഥാനം. നരേന്ദ്ര മോദി പ്രധാനമന്ത്രിയായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. മന്ത്രിസഭയെക്കുറിച്ച് ചർച്ചകൾ പൂർത്തിയായി. പ്രതിപക്ഷം ശരിയായ സമയത്ത് ശരിയായ നീക്കങ്ങൾക്ക് സജ്ജമാകുന്നു. അതേസമയം രാജ്യത്തെ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും മന്ത്രിമാർക്കുമുള്ള പ്രതിഫലം എന്തായിരിക്കും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? രാജ്യത്തിന്റെ സർവ്വ സൈന്യാധിപനാണ് രാഷ്ട്രപതി. പാർലമെന്റിന്റെ ഇരുസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും സംസ്ഥാന നിയമസഭകളിലെ അംഗങ്ങളും ചേർന്ന ഇലക്ട്രൽ കോളേജാണ് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. രാഷ്ട്രപതി ഭവനാണ് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതി. ലോകത്തെ തന്നെ ഏറ്റവും വലിയ പ്രസിഡൻഷ്യൽ വസതിയാണ് രാഷ്ട്രപതി ഭവൻ. സർക്കാരിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലമുള്ള ജോലിയാണ് രാഷ്ട്രപതിയുടേത്. 5 ലക്ഷം രൂപയാണ് രാഷ്ട്രപതിയുടെ ശമ്പളം. 1951-ലെ രാഷ്ട്രപതിയുടെ ശമ്പളവും പെൻഷൻ നിയമവും പ്രകാരമാണ് പ്രതിഫലം നിശ്ചയിച്ചിരിക്കുന്നത്. കൂടാതെ രാഷ്ട്രപതിക്ക് വിവിധ തരത്തിലുള്ള നികുതി ഇളവുകൾ ലഭിക്കുന്നു. വിമാനത്തിലും തീവണ്ടിയിലും സൗജന്യ യാത്ര, സൗജന്യ താമസം, വൈദ്യസഹായം, പ്രതിവർഷം ഓഫീസ് ചെലവുകൾക്ക് 1 ലക്ഷം രൂപ തുടങ്ങി അലവൻസുകളും രാഷ്ട്രപതിക്ക് ലഭിക്കുന്നു. കാലാവധി കഴിയുന്നതോടെ 1.5 ലക്ഷം രൂപ രാഷ്ട്രപതിക്ക് പെൻഷൻ ഇനത്തിൽ പ്രതിമാസം ലഭിക്കും. ഫർണിഷ്ഡ് ബംഗ്ലാവ്, 2 സൗജന്യ ലാൻഡ് ലൈനുകൾ, ഒരു മൊബൈൽ ഫോൺ, 5 പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ, കൂടെ വരുന്ന ആൾക്കും വിമാനത്തിലും തീവണ്ടിയിലും സൗജന്യ യാത്ര എന്നിവയും ലഭിക്കുന്നു. 4 ലക്ഷം രൂപയാണ് ഉപരാഷ്ട്രപതിയുടെ മാസപ്രതിഫലം. സൗജന്യ താമസം, വൈദ്യസഹായം, വിമാനത്തിലും തീവണ്ടിയിലും സൗജന്യ യാത്ര, land line connection, mobile phone സേവനം, കൂടാതെ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ലഭിക്കുന്നു. കാലാവധിക്ക് ശേഷം 1.5 ലക്ഷം രൂപ മാസ പെൻഷൻ. സർക്കാരിന്റെ തലവനാണ് പ്രധാനമന്ത്രി. ഏതെങ്കിലും സഭയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗത്തെ രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. 1.66 ലക്ഷം രൂപയാണ് മാസശമ്പളം. ഇതിൽ അടിസ്ഥാന ശമ്പളം 50,000 രൂപയും 3,000 രൂപയുടെ എക്സ്പെൻസ് അലവൻസുകളും 45,000 രൂപയുടെ പാർലമെന്ററി അലവൻസുകളും ഡെയിലി അലവൻസായി 2,000 രൂപയും ഉൾപ്പെടുന്നു. ഔദ്യോഗിക വസതി, SPG സുരക്ഷ, സർക്കാർ വാഹനങ്ങളിലും വിമാനങ്ങളിലും യാത്ര എന്നിവ പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്നു. വിദേശയാത്രകളിൽ യാത്ര, താമസ, ഭക്ഷണ ചെലവും സർക്കാർ വഹിക്കുന്നു. കാലാവധി അവസാനിച്ചാൽ 5 വർഷത്തേക്ക് സൗജന്യമായി താമസവും വൈദ്യുതിയും കുടിവെള്ളവും SPG സുരക്ഷയും ലഭിക്കുന്നു. 1 ലക്ഷം രൂപയാണ് എംപിമാരുടെ മാസശമ്പളം. ഡെയിലി അലവൻസിന്റെ രൂപത്തിൽ ഓരോ 5 വർഷവും ഇത് വർദ്ധിക്കുന്നു. 50,000 രൂപയാണ് മാസ അടിസ്ഥാന ശമ്പളം. പാർലമെന്റ് സമ്മേളനങ്ങളിലും കമ്മിറ്റി മീറ്റിംഗുകളിലും പങ്കെടുക്കുന്നതിന് 2,000 രൂപ ഡെയിലി അലവൻസ്. റോഡ് യാത്രയ്ക്ക് കിലോമീറ്ററിന് 16 രൂപ യാത്രാബത്ത. പ്രതിമാസം 45,000 രൂപ കോൺസ്റ്റിറ്റ്വൻസി അലവൻസും സ്റ്റേഷനറി, തപാൽ എന്നിവയ്ക്കായി 15,000 രൂപയും ഉൾപ്പെടുന്ന 45,000 രൂപ ഓഫീസ് ചെലവ് അലവൻസും ലഭിക്കും.